ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പത്താമത്തെ നോമ്പും ആയിട്ടാ. നമ്മൾ പറയാറ് ആദ്യത്തെ പത്ത് നോമ്പ് കുട്ടികൾക്ക്, പിന്നെ രണ്ടാമത്തെ പത്ത് പിന്നെ ഈ കുറച്ച് ഇടത്തരക്കാർക്ക്, മൂന്നാമത്തെ വയസ്സായവർക്കെന്നാണല്ലോ. മൂന്ന് തരക്കാർക്കാണെങ്കിലും ഇപ്രാവശ്യത്തെ നോമ്പ് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. എങ്കിലും അൽഹംദുലില്ലാ നമ്മുടെ പത്ത് നോമ്പും ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്താഴമൊക്കെ വേവിച്ചു, അവിലും തേങ്ങയൊക്കെ കുഴച്ചിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഉമ്മ വീട്ടിൽ നിന്ന് വരുമ്പോൾ, കൊരഞ്ഞൂരിൽ നിന്ന് വരുമ്പോൾ കുറച്ച് മാങ്ങയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഒന്ന് കുറേയൊക്കെ ഇങ്ങനെ വീണ കാരണം ആ വീണ സൈഡൊക്കെ ഇങ്ങനെ ചീഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡൊക്കെ ചെത്തി കളഞ്ഞിട്ട് നല്ല മാങ്ങയൊക്കെ എടുത്ത് നമുക്ക് ഇങ്ങനെ തൊലി കളഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമുക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, ജ്യൂസൊക്കെ അടിക്കാമല്ലോ. അപ്പോൾ ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില മാങ്ങകൾ ഒരുവിധമൊക്കെ കേടായി പോയിട്ടുണ്ട് കേട്ടോ. ആ വീണ സൈഡ് ഇങ്ങനെ ചതഞ്ഞിട്ടൊക്കെ ആയിട്ടേ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തു, കഴുകി വൃത്തിയാക്കി. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ ചെത്തി വെക്കുന്നുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ ഇതുപോലെ തൊലി കളഞ്ഞിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ പാത്രത്തിൽ നിറച്ച് മാങ്ങകളൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ നല്ല മാങ്ങകളായിരുന്നു. മൂവാണ്ടനാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതുപോലെ ഷെമി വരുമ്പോഴും കുറച്ച് മാങ്ങയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏത് മാങ്ങയെന്ന് അറിയില്ല. അപ്പോൾ അതും ഇതുപോലെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞു. അപ്പോൾ അതിലും ചിലതൊക്കെ ചീഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ പഴുക്കാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പച്ച നമുക്ക് മാറ്റി വെക്കാം, ഇടയ്ക്കൊരു ചമ്മന്തി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മീൻ കറിയിലിടാനോ ഒക്കെ ആയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഫ്രീസറിൽ വെച്ചു. പിന്നെ നമ്മുടെ ക്ലീനിങ്ങും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിപ്പൊടി ഡപ്പയിൽ തീർന്നു കേട്ടോ. അപ്പം ഞാനൊരു പാക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് പൊട്ടിച്ചിടുകയാണ്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയും മുട്ടക്കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. പിന്നെ അതുപോലെ നമുക്ക് മാങ്ങ ജ്യൂസ് അടിക്കാം, പിന്നെ ചക്കരമത്ത ജ്യൂസ് അടിക്കാം, പിന്നെന്താ കുറച്ച് ഉള്ളി ബജിക്ക് കുഴച്ച് വെക്കണം. കുഴച്ച് വെക്കരുത് കേട്ടോ. കുഴച്ച് വെക്കുമ്പോൾ അതെന്ത് ചെയ്യുമെന്നറിയോ, നമ്മൾ ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴത്തേനും വെള്ളം ഊറും കേട്ടോ. നിങ്ങൾ നിങ്ങൾ എപ്പോഴാണ് ഉണ്ടാക്കുന്നത് ആ ഒരു സമയത്ത് മാത്രം കുഴക്കുക കേട്ടോ. അപ്പം ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടാക്കാൻ പാടി മുന്നേ കേട്ടോ ഞാൻ കുഴച്ചത്. അപ്പം ഞാൻ ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ പണിയെടുക്കണാട്ടിയും ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ചപ്പാത്തി മാവ് കുഴച്ച് വെക്കുക കേട്ടോ. അപ്പം നമ്മൾ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതും അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലൊക്കെ കുഴച്ചാൽ ഒന്നും കൂടിയും ചപ്പാത്തി സോഫ്റ്റായി കിട്ടും കേട്ടോ. ഞാനിവിടെ പച്ചവെള്ളത്തിലാണ് കുഴച്ചത്. പക്ഷെ കുറച്ച് മുന്നേ ഞാൻ എന്ത് ചെയ്തു, കുഴച്ചിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതെന്ത് ചെയ്യും, കുഴച്ചിട്ട് മൂടി വെക്കണം കേട്ടോ. കാറ്റ് കടക്കുമ്പോൾ അതിങ്ങനെ മരവിച്ച പോലെയാവും. അപ്പോൾ കുഴ നന്നായി കുഴച്ചിട്ട് എന്ത് ചെയ്യുക, മൂടി വെക്കുക. അപ്പോൾ നമ്മൾ ചപ്പാത്തി പരത്തുമ്പോഴാണെങ്കിലും കഴിക്കുമ്പോഴാണെങ്കിലും നല്ല സോഫ്റ്റ് ഉണ്ടായിരിക്കും.
കൂട്ടാ.
അപ്പോൾ നമ്മൾ നോമ്പ് തുടങ്ങിയിട്ട് ഇന്ന് പത്താമത്തെ നോമ്പാണ്. പത്ത് നോമ്പ് വരെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഓരോരോ വ്ളോഗും കാര്യങ്ങളായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മാവൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കോഴിമുട്ട നമ്മൾ അടുപ്പത്ത് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തമ്മാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെക്കാം, പിന്നെ കുറച്ച് ചോറ് വെക്കാം, പിന്നെ അതുപോലെ തന്നെ തമ്മാൻ രണ്ടെണ്ണം എടുത്തിട്ട് പൊരിക്കാമെന്നും പറഞ്ഞു കേട്ടോ അമ്മ. അപ്പോൾ ഉമ്മ അതിന് വേണ്ടിയിട്ടുള്ള കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉമ്മ നോക്കിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തരച്ചതുള്ളത് കാരണം പിന്നെ നമുക്ക് തേങ്ങ പൊളിക്കുകയും ചിരവിയും കാര്യങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, തേങ്ങ പൊളിക്കണം, ചിരവണം, മസാല അരക്കണം, അങ്ങനെ കുറേ പണികളുണ്ടല്ലോ. ഇതാവുമ്പോൾ രണ്ട് സ്പൂണ് ഒന്ന് കലക്കി ഒഴിച്ചാൽ നല്ല അടിപൊളി വരട്ടിയ പോലത്തെ അല്ലെങ്കിൽ നല്ല വറ്റിയ പോലത്തെ മീൻകറി കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ മീൻകറി വെക്കാൻ അത്ര പണിയൊന്നുമില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ കഴിയും. നമ്മൾ ആ ഒരു സമയത്ത് വറുത്ത് വെക്കാനും ഇതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിയെന്നുള്ളൂ. പക്ഷേ നമുക്ക് പിന്നൊക്കെ എല്ലാം ഭയങ്കര സുഖമായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ മുട്ടക്കറിക്കുള്ള സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അരിയുമ്പോൾ തന്നെ ഇസ്മുക്കുട്ടി ഭയങ്കര ഹാലായിരുന്നു കേട്ടോ. അവൾക്ക് ഉറക്കം വന്നിട്ടുള്ള കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അവളെ ഉറക്കാൻ പോയി. തിരിച്ച് വന്നപ്പോഴത്തേനും ഉമ്മ കോഴിമുട്ടൊക്കെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. കോഴിമുട്ട കറി വെച്ചു, ഉമ്മ മീൻ പൊരിച്ച് വെച്ചു, പിന്നെ അതുപോലെ തന്നെ മീൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് അടുപ്പത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞാനവളെ ഉറക്കി വരുമ്പോഴത്തേനും ഇതൊക്കെ ഉമ്മ ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ നമുക്കുണ്ടായിരുന്നത് ചപ്പാത്തി കുഴയ്ക്കുക, അല്ല ചപ്പാത്തി പരത്തുക, പിന്നെ അത് ചുടുക, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉള്ളി ബജിയും കൂടി ഉണ്ടാക്കണമായിരുന്നു കേട്ടോ. അതാണ് പിന്നെ നമുക്ക് ഉള്ള പണി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനങ്ങനെ ചപ്പാത്തി മാവൊക്കെ കുഴച്ചുകൊണ്ട് അല്ല പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരത്തി വെച്ചാൽ ഉമ്മ അവിടെ അടുപ്പത്ത് ചുടാന്ന് പറഞ്ഞു. അത് ചുട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളി ബജിയും കൂടിയും കുഴച്ചാൽ അപ്പോൾ അതേ അടുപ്പത്ത് തന്നെ നമുക്ക് ബജിയും പൊരിച്ചെടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ അടുപ്പത്തുള്ള പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ജ്യൂസ് അടിക്കുക, ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക, അങ്ങനത്തെ പണികളും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ദിവസം നോമ്പറക്കാനായിട്ട് ഞാനും ഉമ്മയും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇസ്മക്കുട്ടിയും. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നാളെ ഷേമുക്ക വരും. ഷേമുക്ക വന്നാൽ സാലുവിനോടും വരാൻ പറയണം. പിന്നെ അതുപോലെ തന്നെ ഷെമിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീട് നിറച്ചും മക്കളും ആൾക്കാരൊക്കെ ആയിട്ട് ആകെ ബഹളം തിക്കും തിരക്കൊക്കെ ആയിരിക്കും. ഇപ്പം ഞങ്ങൾ ഒറ്റയ്ക്കാണ്, ഭയങ്കര സൈലൻ്റാണ്, ആരുമില്ല നോമ്പുറക്കാൻ, ഞാനും ഉമ്മയും മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ അവരൊക്കെ വന്നാൽ വീട് നിറച്ചും ആൾക്കാരും നമുക്ക് തിരക്കും സ്പെഷ്യലും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അപ്പം അവരൊക്കെ വരും. ഷെമിയും മക്കളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അളിയൻ ഉണ്ടായിരിക്കില്ല. അളിയൻ പോയിട്ടോ. അളിയൻ ബുധനാഴ്ച മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അളിയൻ ഇറങ്ങി. അപ്പോൾ അളിയൻ ഉണ്ടാവില്ല, ഷെമിയും മക്കളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ടുള്ളൊരു നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നോമ്പ് തുടങ്ങിയതിന് ശേഷം ഷെമിക്കും സാലും ഷെമിയും ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നോമ്പ് തുറന്നിട്ടില്ല. ആരെങ്കിലുമൊക്കെ ഒരാൾ എപ്പോഴെങ്കിലുമൊക്കെ കുറവുണ്ടായിരിക്കും കേട്ടോ. ഷെമിക്ക് നോമ്പായതിന് ശേഷം വന്നിട്ടില്ല. സാലു വന്നിട്ടുണ്ട്, പക്ഷെ അവൻ നോമ്പുറക്കാൻ ഉണ്ടായിരുന്നില്ല. അപ്പത്തിന് അവനക്ക് പോകേണ്ടി വന്നു കേട്ടോ. ഷെമിയാണെങ്കിലും ഉണ്ടായിരുന്നില്ല. പിന്നെ നോമ്പറക്കാനായിട്ട് ക്ഷണിച്ചന്നുണ്ടായിരുന്നു, പക്ഷെ ഇവരൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ളൊരു നോമ്പ് തുറ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. ഇൻഷാ അള്ളാ നാളെ അവരൊക്കെ വന്നാൽ എല്ലാവരും കൂടിയിട്ടുള്ളൊരു നോമ്പ് തുറയും സന്തോഷവും കാര്യങ്ങളും ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു ഫോൺ കിട്ടിയില്ല. അപ്പോൾ റിയൽമി ട്വൽവ് ഫൈവ് ജി ആണ് കേട്ടോ ഫോണ്. റിയൽമിയുടെ ക്യാമറ അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ആദ്യത്തെ ഫോണും റിയൽമി തന്നെയായിരുന്നു. അടിപൊളി ക്യാമറയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ പുതിയ ഫോണിലായിരിക്കും ഷൂട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾ വേണം കമൻറ്റ് ചെയ്യാൻ കേട്ടോ. എനിക്ക് മറ്റേ ഫോണിനേക്കാൾ ഒന്നും കൂടിയും ക്ലിയറും ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്നും കൂടി ക്ലിയർ ഉള്ള പോലെ തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി പരത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചപ്പാത്തി പരത്താൻ ഞാൻ ആദ്യം ഒരു ഒരു എക്സ്പേർട്ട് ആയിരുന്നില്ല. കാരണം ഞാൻ പരത്തിയാൽ ഇങ്ങനെ കേരളം ഇന്ത്യയൊക്കെ ഇങ്ങനെ വരും കേട്ടോ, ഷേപ്പൊക്കെ ആകെ മാറിയിട്ട്. പിന്നെ ഞങ്ങൾ മൈസൂരുള്ള സമയത്ത് ഞാനും ഷെമിക്ക് ഡയറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുൾ ചപ്പാത്തിയായിട്ടാണ് കഴിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചപ്പാത്തി പരത്തി പരത്തി പരത്തിയിട്ട് അതിൻ്റെ ഷേപ്പ് വന്നത്. ആദ്യം പരത്തുമ്പോൾ ഷേപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഡെയിലി നമ്മൾ പരത്താൻ തുടങ്ങിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒന്നുകൂടി ഷേപ്പ് പെർഫെക്റ്റ് ആയിട്ട് ഇപ്പം ഞാൻ എന്താണ് കുഴപ്പമില്ലാത്ത തരത്തിലൊക്കെ പരത്തും കേട്ടോ. പക്ഷെ ഞങ്ങൾ ഡെയിലി ചപ്പാത്തി കഴിച്ചപ്പോൾ ശരീരം ഭയങ്കരമായിട്ട് ചൂടായിട്ടാണ്. എല്ലാവരും പറയും ചപ്പാത്തി കഴിക്കണം നല്ലതാന്ന്. പക്ഷെ ശരിയാണ്, നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിലും ഡെയിലി കഴിക്കുമ്പോൾ നമ്മുടെ ബോഡി ഹീറ്റാവും കേട്ടോ. ചപ്പാത്തി ചൂടാണ്, നമ്മുടെ ബോഡി ഹീറ്റാവും കേട്ടോ. അപ്പോൾ ഡെയിലി ഒന്നും ചപ്പാത്തി ആരും കഴിക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു മാസത്തോളം എന്ന് പറഞ്ഞ പോലെ ഡയറ്റിന് വേണ്ടിയിട്ട് ഞാനും ഷെമിക്കും ചപ്പാത്തി കഴിച്ചിരുന്നു. പിന്നെ ഞങ്ങളുടെ ബോഡി ഭയങ്കരമായിട്ട് ഹീറ്റ് ചെയ്യാനായി തുടങ്ങി. പക്ഷെ നമുക്കത് ഫീൽ ചെയ്തിരുന്നില്ല, കാരണം മൈസൂർ ഭയങ്കര തണവാണല്ലോ. അപ്പോൾ നമുക്കത് ഫീൽ ചെയ്തിരുന്നില്ല കേട്ടോ. പിന്നെ പിന്നെയാണ് ഓരോ ബുദ്ധിമുട്ടുകൾ കാണാനും ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഷെമിക്കൊക്കെ വന്നു തുടങ്ങിയിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഞാൻ ചപ്പാത്തി പരത്താൻ പഠിച്ചത്. ഡെയിലി പരത്തൽ തുടങ്ങിയപ്പോൾ ഷേപ്പൊക്കെ സെറ്റായി വന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചപ്പാത്തി പരത്തി കൊടുത്തപ്പോൾ ഉമ്മ അടുപ്പത്ത് നിന്നിട്ട് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പത്തിന് ഞാൻ എന്ത് ചെയ്തു, സവാളയൊക്കെ അരിഞ്ഞിട്ട് ഉള്ളി ബജിക്കുള്ള മസാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. രണ്ട് സവാള തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അരിയുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടാം, പക്ഷെ മുളക് പൊടി മതി. പച്ചമുളകൊക്കെ നമ്മളിനി കടിക്കണ സമയത്ത് കൂടുതൽ എരിവാവും. മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെന്താ, പിന്നെ വേപ്പില അല്ലെങ്കിൽ മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് ഇട്ട് ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം മല്ലിച്ചപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ വേപ്പിൻ്റെ ഇലയായിട്ട് ഇട്ട് കൊടുത്തത്.
പിന്നെന്താ, പിന്നെ നമ്മൾ കടലമാവ് ഇട്ട് കൊടുക്കുക, കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഞ്ചി വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതക്കിയിട്ട് നന്നായി ചതക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ആ ഉള്ള ടേസ്റ്റ് പോകും. പിന്നെ മല്ലിച്ചപ്പൊക്കെ ഇട്ടാലും ഒന്നും കൂടിയും അടിപൊളിയായിരിക്കും കേട്ടോ. മല്ലിച്ചപ്പിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ സൂപ്പറാണ്. അപ്പോൾ തീർന്ന കാരണം ഞാൻ വേപ്പില ഇങ്ങനെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അതൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് നമുക്ക് മാവിനെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കുഴച്ച് കൊടുത്തു. അപ്പോൾ ഉമ്മ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചപ്പാത്തി ചുട്ടതിന് ശേഷം അതേ അടുപ്പത്ത് തന്നെ നമുക്ക് ഉള്ളി ബജി ചൂടാന്ന് പറഞ്ഞു കേട്ടോ ഉമ്മ. അപ്പോൾ ഉമ്മ ഉള്ളി ബജി ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ജ്യൂസും കാര്യങ്ങളൊക്കെ അടിച്ച് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ പണി കഴിഞ്ഞല്ലോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും ഒക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ആ അടുപ്പത്ത് തന്നെ ഉമ്മ ബജി പൊരിക്കാനായിട്ട് നിന്നു, ഉള്ളി ബജി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ജ്യൂസിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്, അപ്പോൾ മാങ്ങ ഫ്രീസറിലല്ലേ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് പുറത്തെടുത്ത് വെച്ചാലാണ് നമുക്ക് മാങ്ങ ചെത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്തു, ചക്കരമത്ത ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചക്കരമത്തയ്ക്ക് ഈ നമ്മുടെ ചക്കരമത്ത ഇന്നലെ നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മഞ്ഞ ചക്കരമത്ത വാങ്ങണേ, ഇനി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഈ ചക്കരമത്ത ഭയങ്കര ചോപ്പുണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല തരിതരി ഉണ്ടായിരുന്നു കേട്ടോ. ജ്യൂസ് അടിച്ചാലൊക്കെ നമ്മളൊരു കാൽ കഷ്ണം കൊണ്ട് ജ്യൂസ് അടിച്ചാൽ തന്നെ അത്യാവശ്യം കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ചെറിയൊരു രണ്ടോ കഷ്ണം കൂടി അതിൽ നിന്ന് നുറുക്കിയിട്ട് നമുക്ക് ചക്കരമത്ത ജ്യൂസ് അടിക്കാം, പിന്നെ മാങ്ങ ജ്യൂസ് അടിക്കാം, പിന്നെ നമുക്ക് പൈനാപ്പിൾ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഉള്ളി ബജി ഉണ്ട്, പിന്നെ ഈത്തപ്പഴമൊക്കെ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് ചപ്പാത്തിയും മുട്ടക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ചക്കരമത്തൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി കഷ്ണം നമുക്ക് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാം കേട്ടോ. ഇനി ഷെമിക്ക അല്ലെങ്കിൽ സാലൊക്കെ വന്നാൽ നമുക്ക് മഞ്ഞ ചക്കരമത്ത വാങ്ങണം കേട്ടോ. അതുപോലെ കുരുമില്ലാത്ത ചക്കരമത്ത ഉണ്ടെന്ന് സാലു പറഞ്ഞിരുന്നു. അപ്പോൾ വരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ആയിട്ട് ഞാൻ ചക്കരമത്തൊക്കെ ഇട്ടു, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതടിച്ചതിന് ശേഷം നമുക്ക് മാങ്ങ ജ്യൂസ് അടിക്കാം. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാം കേട്ടോ. തണവാണ് ഇപ്പോൾ വേണ്ടത്. നമ്മൾ എന്ത് ജ്യൂസ് അടിച്ചാലും നമുക്ക് നല്ല തണവ് വേണം കേട്ടോ. അപ്പോഴാണ് അത് കുടിക്കുമ്പോഴൊരു സുഖം. അപ്പോൾ മാങ്ങ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ പറ്റണില്ല കേട്ടോ. കാരണം ഐസ് പിടിച്ച കാരണം നമുക്ക് കൈ കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് തണവ് ഫീൽ ചെയ്യായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചാക്കും, പിന്നെ മാങ്ങനൊന്ന് കഴുകും, പിന്നെ ഇതാക്കും. പക്ഷെ ഭയങ്കര തണവായിട്ട് ഫ്രീസറിലെല്ലാം വെച്ച് ചിലപ്പോൾ അടിയിലൊക്കെ വെച്ചാൽ പഴുത്ത മാങ്ങയാണല്ലോ, കേട് വന്നാലോ വിചാരിച്ചിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് അതാകുമ്പോൾ ഇങ്ങനെ കട്ടായിട്ടിരുന്നോളും. അപ്പോൾ നമ്മൾ രണ്ട് മാങ്ങയൊക്കെയാണ് എടുത്തത്. എന്നിട്ട് ബാക്കിയുള്ള മാങ്ങ ഇതുപോലെ നമ്മൾ ഫ്രീസറിൽ തന്നെ എടുത്ത് വെക്കുക കേട്ടോ ചെയ്തത്. നമ്മൾ രണ്ട് മാങ്ങ നമ്മൾ ചെത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചക്കരമത്തി നമ്മൾ അടിച്ചു. ഇനി നമുക്ക് മാങ്ങ ജ്യൂസ് അടിക്കാം. ബാക്കിയുള്ള മാങ്ങ നമുക്ക് ഫ്രീസറിൽ തന്നെ വെക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ഒരു കാൽ കഷ്ണം പൈനാപ്പിൾ എടുത്തിട്ട് നമ്മൾ അരയൊക്കെ എടുക്കണേ ബാക്കിയാവുമല്ലോ. അപ്പോൾ ഒരു കാൽ കഷ്ണം പൈനാപ്പിൾ എടുത്തിട്ട് അത് അരിഞ്ഞ് വെച്ചു. പിന്നെ അപ്പത്തിനും ഉമ്മ ഉള്ളി ബജിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൊരിയും പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. കട്ടിങ് കഴിഞ്ഞു, fruitscutting കഴിഞ്ഞു, ജ്യൂസ് അടിക്കൽ കഴിഞ്ഞു, എല്ലാം നമ്മൾ ഫ്രിഡ്ജിലേക്ക് പിന്നെയും തണുപ്പിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. അൽഹംദുലില്ലാ, നമുക്ക് ഈ നോമ്പ് പത്ത് വരെയും നല്ല റാഹത്ത് തന്നെയായിരുന്നു. ഇനിയും നമുക്ക് ഇൻഷാ അല്ലാ അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അത് ചക്കരമത്ത അടിച്ചു, അത് മാങ്ങ അടിച്ചിട്ടുണ്ട്. മാങ്ങ ഞാൻ നന്നായിട്ട് അരച്ചില്ല കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെയായിട്ട് അടിച്ചത്. അങ്ങനെ സമയം ഏകദേശം ആറ് ഇരുപത് ഒക്കെ ആയിട്ടാ. അപ്പം നമ്മൾക്കിനി മേശമ്മലൊക്കെ കൊണ്ടുവെക്കാം. ആറ് നാൽപ്പത് നാൽപ്പത്തൊന്നിനൊക്കെയാണ് കേട്ടോ ബാങ്ക് കൊടുക്കണത്. അപ്പോൾ ഞാൻ ചക്കരമത്തിയും പിന്നെ അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. കളർഫുള്ളാണല്ലോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നോമ്പ് തുറയും കാര്യങ്ങളും നിസ്കാരങ്ങളും ഒക്കെ കഴിഞ്ഞു. നമ്മളങ്ങനെ ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ചപ്പാത്തിയും നല്ല അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസ്മക്കുട്ടി കോഴിമുട്ടയുടെ കഷ്ണങ്ങൾ അവൾക്ക് ഞാനിങ്ങനെ കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ചപ്പാത്തിയൊക്കെ കൊടുക്കുമ്പോൾ അവളത് നടന്നിട്ട് ഇങ്ങനെ കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.